ആവുന്നു സാറേ, സോറി. Good morning. എന്റെ പേര് അസത്ത് മാമ്പുഴ, അക്കിം സാറിന്റെ ടീമിൽ വർക്ക് ചെയ്യുന്നു. ഈ ബിസിനസ്സിൽ വന്നത് ബിസിനസ് ചെയ്യാൻ വിചാരിച്ച് വന്നതല്ല. ഒരു അസുഖം ഉണ്ടായിരുന്നു എനിക്ക് കുറെ കാലം. എന്ന് വെച്ചാൽ ഒരു 19 വർഷത്തോളം ഞാൻ ഡോക്ടറെ സമീപിച്ച് മരുന്ന് കഴിച്ച് അങ്ങനെ നിന്നെ അലോപ്പതി, ആയുർവേദം, ഹോമിയോ ഒക്കെ കഴിച്ചിട്ട് അസുഖം മരുന്ന് കഴിക്കുമ്പോ ഒരു ആശ്വാസം കിട്ടും, പിന്നെ അതേപോലെ തന്നെ തുടങ്ങും. അങ്ങനെ ഊരവേദന ആയിരുന്നു ഉണ്ടായിരുന്ന അസുഖം. എന്താണെന്ന് അറിയാൻ കഴിയില്ല. കുറെ മെഡിക്കൽ കോളേജിന് മരുന്ന് കുടിച്ചു, അങ്ങനെ കുറെ മരുന്ന് കഴിച്ചിരുന്നു. അടുത്തൂടെ എല്ലാം ഹോസ്പിറ്റലിലുള്ള ഫുള്ള് അങ്ങനെ മരുന്ന് കഴിച്ചുകൊണ്ട് നിന്ന് അസുഖം മാറൂല. പിന്നെ അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഞെട്ടലിന് പ്രശ്നമാണ്, ഡിസ്കിന് പ്രശ്നമാണ്, ഡിസ്കിന് പിന്നെ എല്ലിന് കേട് വന്നിക്കണ്, അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ പറഞ്ഞു. അതിനൊക്കെ മരുന്ന് കഴിച്ചു, ഇഞ്ചക്ഷൻ വെച്ചു. പിന്നെ ഡിസ്കില് ഒരു ഇഞ്ചക്ഷൻ വെക്കണം പറഞ്ഞിട്ട് ഞെട്ടലിന് അത് വെച്ചു. അങ്ങനെ കുറെ പ്രശ്നങ്ങൾ കൂടെ കഴിഞ്ഞു പോയി. എന്നാലും അസുഖം മാറിയിട്ടുണ്ടായിരുന്നില്ല. മരുന്ന് കഴിച്ചും കൊണ്ടേ നിന്നപ്പോഴാണ് നമ്മളെ അക്കീം സാറും രാജഗോപാൽ സാറും ഇതിൽ വന്നപ്പോ അങ്ങനെ അവരൊന്നും അറിയൂല. അപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോ ഓരോ പ്രശ്നങ്ങളും അസുഖത്തിനുള്ള മരുന്നാണ്, അതൊന്നും ഇപ്പോ ഇന്ന് പ്രൊഡക്റ്റ് ആണെന്നൊന്നും അറിയില്ലല്ലോ. ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഞങ്ങളെ കയ്യിലുണ്ട്, കഴിച്ചാൽ അങ്ങനത്തെ അസുഖങ്ങളൊക്കെ മാറും അതൊക്കെ പറഞ്ഞപ്പോ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അതില് ഞാൻ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് എന്റെ മുഖത്തൊരു പാടുണ്ടായിരുന്നു, അതിന്റെ ഇത് പോവാൻ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ച്. ആക്സിഡന്റ് ആയപ്പോ മുറിയായ കലയായിരുന്നു. അപ്പൊ അതിനാണ് നമ്മള് ഹോണ്ടി ഹീല് തന്നു, അത് ഉപയോഗിച്ചപ്പോ അതിന് മാറ്റം വന്നു. അങ്ങനെ തുടർന്ന് പിന്നെ ഞാൻ ഇതിലെ മരുന്ന് വാങ്ങി കഴിക്കാൻ തുടങ്ങി. പിന്നെ അപ്പോഴാണ് എനിക്കിന്റെ ഊരവേദന ഒരു ആശ്വാസം കിട്ടൽ തുടങ്ങി. അങ്ങനെ ആദ്യം ചാന്തിത്തൈലം തേച്ച് അത് ഉപയോഗിച്ചപ്പോ കുറെയൊക്കെ മാറ്റം കിട്ടി. അതിന് വേദന സ്പൈറുലിന ഈ പ്രൊഡക്റ്റ് ഒക്കെ വാങ്ങി ഉപയോഗിച്ച് അപ്പൊ നല്ല മാറ്റം വന്നത്. എനിക്ക് ഇരുന്ന അവിടുന്ന് ഒറ്റക്ക് നീക്കാൻ കഴിയൂലായിരുന്നു. സ്റ്റെപ്പൊന്നും ഇറങ്ങിയാ പിന്നെ അങ്ങോട്ട് കയറാൻ കഴിയില്ലായിരുന്നു. അങ്ങനത്തെ നല്ല ബുദ്ധിമുട്ടിലായിരുന്നു. വീട്ടിലെ ജോലിയൊക്കെ മക്കളാ ചെയ്തിരുന്നു. കുനിഞ്ഞൊരു സാധനം എടുക്കരുത്, അതൊക്കെ ഡോക്ടർ നിർദ്ദേശമാണ്. അതേപോലെയൊക്കെ ചെയ്താൽ മാറും വിചാരിച്ചിട്ടാണ് അങ്ങനെയൊക്കെ നിന്നത്. 1 കിലോ ഭാരമുള്ള സാധനമൊന്നും പൊക്കരുത്, പിന്നെ ഒരു കയ്യിൽ മാത്രം ഒന്നും തൂക്കി പിടിച്ച് നടക്കരുത്, അങ്ങനെയൊക്കെ കുറെ നിർദ്ദേശങ്ങൾ തന്നിരുന്നു. ഈ ഞെട്ടലിന് ഇഞ്ചക്ഷൻ വെച്ചിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് പോന്നപ്പോ ഡോക്ടർ കുഞ്ഞു നിന്ന് ജോലിയൊന്നും ചെയ്യരുത്, കുഞ്ഞ് നിൽക്കുകയാണെങ്കിൽ മുട്ടിൽ കൈ കുത്തിയിട്ട് അങ്ങനെ ഭാരം മുട്ടിന് കൊടുത്തിട്ട് വേണം നിൽക്കാൻ, അങ്ങനെ കുറെ ഓലെ നിർദ്ദേശങ്ങൾ കുറെ ഉണ്ടായിരുന്നു. അതേപോലെയൊക്കെ ചെയ്തു പോന്നാലും ഗുളിക കഴിക്കുമ്പോഴേ വേദന ഉണ്ടാവുള്ളൂ, നിൽക്കുള്ളൂ. അങ്ങനെ ഹോമിയോ കഴിക്കാൻ തുടങ്ങി. 9 വർഷം ഞാൻ ഹോമിയോ മരുന്ന് തന്നെ തുടർന്നു. എന്തസുഖം വന്നാലും ഹോമിയോ കഴിച്ചു.
എന്ന അവസരത്തിലാണ് നമ്മൾ സ്പൈറുലിന, നോവേദന, ചാമ്പിത്തൈലം ഇത്രയാണ് ഉപയോഗിച്ചിട്ടുള്ളൂ. പൂർണ്ണമായിട്ടും ആ പ്രശ്നം മാറിയില്ല. ഡോക്ടറെ അടുത്ത് ചെന്നപ്പോ വേദനക്ക് നല്ല മാറ്റമുണ്ട്, ഹോമിയോ ഒക്കെ പിന്നെ പോലെടുത്ത്. അതില് uric acid, ESR, cholesterol 300, 350 ആ ലെവലിൽ ഇങ്ങനെ നിൽക്കും. അപ്പൊ അതൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോ ഒക്കെ നോർമലാണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞത് ഇത്രയും പെട്ടെന്ന് ഈ ESR പറഞ്ഞ പ്രശ്നം വേഗം നോർമൽ ആവൂല, വന്ന് പെട്ടാ പിന്നെ നമ്മളെ ശരീരത്തിൽ വേദന നിൽക്കണ കാലത്തോളം അത് ഉണ്ടാവും. അപ്പൊ അത് 10 ഇതിലാണ് നമുക്ക് നിക്കണ്ടായിരുന്നു. അതാ അതേപോലെ തന്നെ നോർമലായപ്പോ പറഞ്ഞു ഡോക്ടർ ഇത് എന്തോ ടെസ്റ്റിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ട്, അപ്പൊ നിങ്ങൾ ഒന്നും കൂടി ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. 1000 ചില്ലാനോ രൂപ വേണം ടെസ്റ്റ് പുറത്തുനിന്ന് ചെയ്ത് ചെല്ലണമെങ്കിൽ. അപ്പൊ ഡോക്ടർ നിങ്ങൾ ഇവിടെ വന്നിട്ട് തന്നെ ചെയ്യണം, അതെന്തോ പ്രശ്നമാണെന്ന് പറഞ്ഞാൽ അതിനെ രാവിലെ വെറൈറ്റി ചെയ്യണം. അതൊക്കെ കാൽസ്യം അങ്ങനെ കുറെ ടെസ്റ്റുകൾ ഉണ്ടാവും. അതൊക്കെ അവിടെ പോയി ഹോസ്പിറ്റലിൽ തന്നെ മഞ്ചേരി കച്ചേരിപ്പടിയിലാണ് ആ ഹോസ്പിറ്റല്, ഗവൺമെന്റിന്റെ ആയുർവേദം. അവിടെ പോയി ചെയ്തപ്പോ ഡോക്ടർ പറഞ്ഞു ഇത്രയും റിസൾട്ട് കിട്ടാൻ കാരണമില്ല, നിങ്ങൾ വേറെ എന്തെങ്കിലും മരുന്ന് കഴിച്ചീന്ന് ചോദിച്ചു. അപ്പൊ അതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല, അതിന്റെ അടിയിൽ കൂടെ ഞാനത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞു പിന്നെ അതില് ആ ഈ അന്ന് പിന്നെ എത്ര ഇത് പഠിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഈ കുപ്പികളൊക്കെ കൈ പിടിച്ച് ഞാൻ നോവേദനന്റെ സ്പൈറലിന്റെ 2 ബോട്ടിലും കൈ പിടിച്ച് ഈ മരുന്ന് ഞാൻ ഗുളിക നമ്മളെ മരുന്നിന്റെ അടിയിൽ കൂടെ അത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു അത് അടിപൊളി പ്രൊഡക്റ്റ് ആണ്, ഇത് നമ്മൾക്ക് ഫുഡിന്ന് കിട്ടാത്ത എനർജികളൊക്കെ കിട്ടാനില്ലതാണ്, അപ്പൊ നമ്മള് നല്ല വിലയാവും എന്നാലും വാങ്ങി. അപ്പൊ ഞാൻ 2 മാസമൊക്കെ ആയിപ്പോ ഞാൻ കഴിക്കലൊടുത്തിട്ടുണ്ട്. എന്നാ കഴിയുന്നുണ്ടെങ്കിൽ ഒരു 2 മാസം കൂടി അല്ലെങ്കിൽ ഒരു 3 മാസം തുടർന്ന് കഴിച്ചിട്ട് ഇനി ഈ മരുന്ന് നിർത്തിയാ മതി, ഇനി വേറെ മരുന്നൊന്നും കഴിക്കേണ്ടി വരില്ല. പിന്നെ അന്ന് തൊട്ട് ഇന്ന് വരെയായിട്ടും ഹോസ്പിറ്റലിൽ പോയിട്ട് ഈ ഊരവേദനക്കായിട്ട് മരുന്ന് കഴിച്ചിട്ടില്ല. അപ്പൊ പിന്നെ ടെസ്റ്റ് ചെയ്തപ്പോ വാദത്തിന്റെ പ്രശ്നം പൂർണ്ണമായിട്ടും പോയിട്ടുണ്ട്. പിന്നെ ഇതുവരെയായിട്ടും ആമവാദത്തിന്റെ ആ ഒരു വാദത്തിന്റെ വേദന എനിക്ക് വന്നിട്ടില്ല. പിന്നെ ടെസ്റ്റും ചെയ്തിട്ടില്ല, ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ ഇപ്പൊ അതിന്റെ ഇടയിലാണ് കാലിന്റെ മടമ്പിനൊരു വേദന വന്നിട്ട് ഡോക്ടറെ അടുത്ത് പോയി. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇത് യൂറിക് ആസിഡ് കൊണ്ട് വരുന്നതാണ്, യൂറിക് ആസിഡ് ഒന്നുമില്ല നോക്കിയപ്പോ. അതിൽ എക്സ്റേ എടുത്ത് ചെല്ലാൻ
Recording in progress.
മടമ്പിന് എല്ലിന്റെ വളർച്ചയാണ് പറഞ്ഞു. അതിനിപ്പോ നമ്മളെ പ്രൊഡക്റ്റ് തന്നെ കഴിച്ച് അതിന് നല്ല റിസൾട്ട് കിട്ടി. അതേപോലെ അടിപൊളിയായി റിസൾട്ടുകൾ കുറെ കഴിച്ചിട്ടുണ്ട്. എന്റെ മോന് ബീഫ് കഴിക്കൂലായിരുന്നു. അതിന് ഞാൻ നമ്മളെ ആന്റി അലർജിയും ബ്ലഡ് പ്യൂരിഫയറും കഴിച്ച് ഇപ്പൊ ഓനും തന്നെ ഒരു കുഴപ്പമില്ല, ബീഫും കഴിക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് അങ്ങനെ ഫാമിലിയിലായിട്ടും അയൽവാസികൾക്കായിട്ടും കൊടുത്തവർക്കായിട്ടും ഒക്കെ നല്ല റിസൾട്ടാ കിട്ടിയിരിക്കണത്, അടിപൊളി റിസൾട്ട്. നീ ബിസിനസ്സിൽ തുടർന്ന് പോകാനെന്നുള്ളൊരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ സാറേ.